Hi friends, welcome back to my channel. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ jasmin jaffar Bigg Boss season സിക്സിലെ മത്സരാർത്ഥിയായ ജാസ്മിൻ ജാഫറിൻ്റെ ഗെയിം, ആ ഗെയിമിനെ കുറിച്ച് സ്വന്തം നാട്ടുകാരുടെ അഭിപ്രായം എന്താണെന്ന് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ച് മനസ്സിലാക്കുന്നതാണ് ഈ വീഡിയോ ഇത്. അപ്പോൾ ഇത് കണ്ടു നോക്കുക. ഇത് നമ്മൾ പ്രേക്ഷകരായ നമുക്കാണേലും ഇത് ഇങ്ങനെയൊക്കെ കുറച്ച് അഭിപ്രായമാണുള്ളത്. നമ്മളവരെ എഡിറ്റ് ചെയ്ത് വിടുന്നതാണ് നമ്മൾ കാണുന്നത്, ആ കാണുന്നതിൻ്റെ അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. ഓക്കെ.
എന്താ
എൻ്റെ പേര് സുപ്രഭ.
സുപ്രഭ, എന്താ ജോലി ചെയ്യാണോ?
ആശാവർക്കർ.
അച്ഛാ അവർക്ക് Bigg Boss കാണുമോ?
ആ, കാണും കാണും.
അങ്ങനെ Bigg Boss ഈ പ്രാവശ്യത്തെ സീസൺ ഇഷ്ടമാണോ?
അത്ര താല്പര്യമില്ല ഇപ്പോഴിപ്പോൾ കാണാനൊക്കെ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വഴക്കും ബഹളം മാത്രമേ ഉള്ളൂ അതിനകത്ത്, അല്ല വേറെ ഒന്നുമില്ല.
ആ അല്ല, എല്ലാ എല്ലാ സമയത്തും വഴക്കുണ്ട്, പക്ഷെ ഇപ്രാവശ്യം കൂടുതലല്ലേ?
ആ, കൂടുതലാണ്.
ആ എന്നാലും കുറച്ചെങ്കിലും ഇഷ്ടമുള്ള ആരെയാ?
ഇതൊക്കെ ഇഷ്ടമുള്ള ആരെയാന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ പറയാൻ എനിക്ക് പേരൊന്നും അറിയില്ല.
ജാസ്മിനെ ഇഷ്ടമാണ്. പുല്ലൂരുകാരിയാണ് ജാസ്മിൻ.
ഞാനെന്താണ്
വഴക്കുണ്ടാക്കുന്നേ. ജാസ്മിന് ഒരു മറ്റൊരു ഗബ്രി എന്ന് പറയുന്ന പയ്യനുമായിട്ട് പ്രണയമൊക്കെയാണ്. അതൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അതൊന്നും കാണാതിരിക്കുന്നതല്ലേ.
കാണാതിരിക്കുന്നതല്ലേ? അതൊക്കെ നല്ലതായിട്ട് തോന്നുന്നുണ്ടോ?
അത്ര നല്ലതല്ല അത്.
അത് പ്രണയിക്കാനുള്ള അവകാശം ഇല്ല അവർക്ക്.
എന്തുണ്ട്?
പിന്നെന്തുകൊണ്ടാ ഇഷ്ടപ്പെടാത്തെ?
ഇല്ലെന്ന് ഇല്ലെന്നാരും ഇല്ലെന്നാരും പറയുന്നില്ലല്ലോ.
ആ പിന്നെ ലിമിറ്റില്ലാതെ പെരുമാറുവാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ലല്ലേ?
എന്നാലും അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്.
കള്ളത്തരം പോലെ ഫീൽ ചെയ്യുന്നല്ലേ? ആ കപ്പടിക്കാൻ ആർക്കാ ചാൻസ്?
ഒന്നും ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല. ജാസ്മിന് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അതെന്താ കപ്പ് കിട്ടത്തില്ല, കള്ളത്തരമായോണ്ടല്ലേ? ഓക്കെ ഓക്കെ, thank you. ഞാൻ പറഞ്ഞേ പേരെന്തുവാ?
അപർണ.
പുല്ലൂകാരാണോ? Bigg Boss കാണുമോ? Bigg Boss എങ്ങനെ ഇപ്രാവശ്യത്തെ Bigg Boss ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല.
ആ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ആരെയാ?
എനിക്ക്
ശ്രീ ശ്രീതുവിനെ. ശ്രീതു അത്ര നല്ല പ്ലെയർ അല്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. എന്തുകൊണ്ടാണ് ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്നത്?
സ്ട്രോങ് ഡിസിഷനുള്ള ഒരാളാണ്. നോ ഫേക്ക്, അതായത് സ്ട്രോങ്
ഫേക്കായിട്ട് കളിക്കുന്നില്ല. ഇല്ല, റിയൽ ആയിട്ട് തന്നെ നിൽക്കുന്നു.
ആ
ജാസ്മിനെ ഏറ്റവും തരംഗം ഉണ്ടാക്കുന്ന ആൾ ജാസ്മിനാണ്, പുല്ലൂക്കാരിയാണ്, നിങ്ങളുടെ നാട്ടുകാരിയോടാണ്. എങ്ങനെയാണ് കാണുന്നത്?
നല്ല പ്ലേയേഴ്സ് ആണ്. ബട്ട് എന്താ പറയാ, ഒരു ഡിപ്പെൻഡ് ആയിട്ട് നിൽക്കുന്നു.
അതായത് ഗബ്രി ജാസ്മിനുമായിട്ടുള്ള ആ ഒരു ലവ് കോംബോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ല, ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല.
ലവ് കോംബോ അല്ലെന്ന് അവർ പറഞ്ഞു.
ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് അവിടെ ഒറ്റയ്ക്കല്ല എല്ലാവരും കളിക്കുന്നത്. പക്ഷേ ജാസ്മിൻ ഗബ്രീനെ ഒരു ഇത് ചെയ്തും ഗബ്രി തിരിച്ചു അങ്ങോട്ട്. ഗബ്രിക്ക് അറിയത്തില്ല. ജാ- ഇപ്പൊ ഗബ്രി പോയാൽ തന്നെ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കാൻ അറിയാം. പക്ഷേ ഗബ്രിക്ക് അത് പറ്റത്തില്ല, ജാസ്മിൻ ഇല്ലാണ്ട് പറ്റത്തില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ഒരാൾ കഴിഞ്ഞപ്പോൾ അടുത്താൾക്ക് വയ്യാണ്ടായി മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി. അങ്ങനെ
അപ്പൊ ഇപ്രാവശ്യം ആർക്കായിരിക്കും കപ്പടിക്കാൻ ചാൻസ്? ജാസ്മിന് സാധ്യതയുണ്ടോ?
ആ ജാസ്മിൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
ഏ എന്താ എന്താണ് അങ്ങനെ തോന്നാൻ കാരണം?
അത് അവൾക്ക് സ്വന്തമായിട്ട് ചേച്ചിക്ക് സ്വന്തമായിട്ട് കളിക്കാൻ അറിയാം. പക്ഷേ എന്തോ എവിടെ
പിന്നെ റിയൽ ആയിട്ട് നിൽക്കുന്നുണ്ട് ആള്.
ആ
റിയൽ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ,
ആ
അതായത് ഈ കരച്ചിലൊക്കെ റിയൽ ആയിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നാണോ?
എല്ലാം റിയൽ ആയിട്ടല്ല, ചിലതൊക്കെ.
എല്ലാം റിയൽ ആ, ചിലതൊക്കെ.
അതായത് ഈ ഷോയ്ക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ ജാസ്മിന് സാധിക്കുന്നു അല്ലേ?
ആ
അതായത് ജെന്യൂനായിട്ട് തന്നെ നിൽക്കണമെന്ന് നിർബന്ധമില്ല
ഇല്ല, നിർബന്ധമില്ല. എല്ലാ കാര്യങ്ങളും വീട്ടിൽ പറയും.
ഷോയ്ക്ക്.
ഇപ്പൊ ലവ് സ്ട്രാറ്റജി ആയാലും ഇതിങ്ങനെ കൊണ്ടുവരുന്ന വീട്ടിൽ പറഞ്ഞ ആ ഒരു ഇതിലായിരിക്കും.
വേറെ ഏതെങ്കിലും മെയിൽ കണ്ടസ്റ്റന്റ് ആർക്കെങ്കിലും ചാൻസ് ആരെയാണ് കാണുന്നത്?
അർജുൻ.
അർജുന് കപ്പടിക്കാനുള്ള chance. Okay, thank you thank you. Okay, പേരെന്താ?
സുമയ്യ.
അസ്ലം. പുല്ലൂക്കാരാണോ?
അല്ല, കൊല്ലം.
അല്ല, കൊല്ലം. കൊല്ലത്തുകാരാണ്. ഇവിടെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ ആ ഇടയ്ക്കാണ്.
Bigg boss കാണുന്നവരാണോ? ആണല്ലേ? ഇപ്രാവശ്യത്തെ Bigg boss എങ്ങനെ ഇഷ്ടം ഇഷ്ടപ്പെട്ടോ?
വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എല്ലാ വട്ടത്തേക്കാളും മോശമായിട്ടാ തോന്നുന്നത്.
മോശമായിട്ട് എന്തുകൊണ്ടാ? റേറ്റിംഗ് ഒക്കെ നന്നായി പോകുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാ മോശം എന്ന് പറയാൻ കാരണം?
മോശം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ക്യാരക്ടറിന്, ഇപ്പം ജാസ്മിന്റെയും ഗബ്രിയുടെയൊക്കെ ആണെങ്കിലും അതൊക്കെ വെച്ചിട്ട് വ- കാണാനൊരു താല്പര്യക്കുറവുണ്ട്.
ആ ജാസ്മിനും ഗബ്രിയുടെയും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, അവരുടെ ലവ് കോമ്പോ ഇഷ്ടപ്പെടുന്നില്ല.
ആ,
എന്തുകൊണ്ടാ അത് റിയൽ ആയിട്ട് തോന്നുന്നില്ലെന്ന്? അങ്ങനെയാണോ?
നേരായിട്ട് അതൊരു ഓവറായിട്ട് ഫീൽ ചെയ്യും.
ഓവറായിട്ട്, അതായത് മറ്റ് ബിഗ് ബോസുകളിലുള്ളതിനെക്കാട്ടി ഫേക്കായിട്ട് കളിക്കുന്ന പോലെ.
ആ, ഓവറായിട്ട് ഫേക്കായിട്ട് നിൽക്കും.
ഇപ്പം കരഞ്ഞ് പുറത്തു പോകുന്നൊക്കെയുള്ള രീതിയിലാണ് അവർ പറയുന്നത് ജാസ്മിൻ.
ആ, അതൊക്കെ കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. ജാസ്മിൻ നല്ലതായിരുന്നു. നമ്മൾ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തായിരുന്നു.
ആ
പക്ഷെ ബിഗ് ബോസിൽ വന്നതോടെ ആ ഇഷ്ടം കുറഞ്ഞു.
ഇവിടെ ഈ പിന്നെ ബിഗ് ബോസിൽ കാണിക്കുന്ന ഈ കെട്ടിപ്പിടികളും കാര്യങ്ങളും ഒക്കെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതാണോ അതോ എന്തുകൊണ്ടാണ് അത്?
ഇല്ല ഇല്ല, പ്രോത്സാഹിപ്പിക്കും.
കാരണം അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ
അല്ല, ജാസ്മിൻ ഓൾറെഡി കമ്മിറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. അന്നേരം പിന്നെ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കേണ്ട കാ-
ഒരു തലമുറ, പുതിയ തലമുറയ്ക്ക് നല്ല മെസ്സേജ് അല്ല കൊടുക്കുന്നത് അല്ലേ?
അല്ല അല്ല.
ഇത് തന്നെ അഭിപ്രായം. ഓക്കെ, ആര് കപ്പടിക്കാനാ ചാൻസ്?
അപ്സര അപ്സര നല്ല കളയാ.
അപ്സര കപ്പടിക്കാനാ ചാൻസ്. Thank you. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ശ്രീതു.
ശ്രീതുവിനെ. എന്തുകൊണ്ടാണ് ശ്രീതുവിനെ ഇഷ്ടപ്പെടാൻ കാരണം?
ആള് നല്ല ആക്റ്റീവാ. പിന്നെ വെച്ചാൽ ആവശ്യ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് ഇടപെടാറുള്ളത്. പിന്നെ അങ്ങനെ പിന്നെ നല്ലൊരു കാണാനൊക്കെ നല്ല ക്യൂട്ടാ.
ആണല്ലേ? ശ്രീതു കപ്പടിക്കാനുള്ള ചാൻസ് ഉണ്ടോ? അതിനില്ല.
ചെറുതായിട്ട്.
പുനലൂർ പുനലൂർക്കാരിയാണോ? മോള് പുനലൂർക്കാരിയാണോ?
ആ, ഞാൻ തലവൂരാ, പുള്ളിക്കാരി.
അല്ല, അതായത് പുനലൂരുള്ള ജാസ്മിൻ വളരെ ഒരു തരംഗം തന്നെ ബിഗ് ബോസിൽ സൃഷ്ടിക്കുകയാണ്.
ആ.
ജാസ്മിന്റെ കളി എങ്ങനെയാണ്?
ആ, പുള്ളിക്കാരി നല്ല നല്ല ആക്റ്റീവായിട്ട് ഇരിക്കണേ. പുള്ളിക്കാരെ കണ്ടിട്ട്
ഈ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു ലവ് കോംബോ ഒക്കെയാണ് ഈ വർഷം ഏറ്റവും സംസാര വിഷയം. അതിനെ എങ്ങനെയാണ് ഒരു റിയൽ ആയിട്ട് കാണുന്നുണ്ടോ അതോ അതൊരു കളിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ട് കാണുന്നുണ്ടോ?
അത് ചോദിച്ചാ അതെനിക്ക് പറയാൻ പറ്റില്ല, റിയലാണോ. പക്ഷേ നമുക്ക് ടി വിയിലൂടെ കാണുമ്പോൾ റിയലായിട്ടൊക്കെ തോന്നും.
ആ അവരുടെ ഈ കെട്ടിപ്പിടിയും കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നോ അതോ കാരണം ജാസ്മിൻ പുറത്ത് കമ്മിറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതിനെ
ഇല്ല, അത് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു.
പ്രോത്സാഹിപ്പിക്കുന്നില്ല? ന്യൂ ജനറേഷൻ ആൾക്കാരൊക്കെ പ്രോത്സാഹിപ്പിക്കും, സദാചാരവാദികളാണ് ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാത്തത് എന്നൊരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നു. അവർ
ന്യൂ ജനറേഷൻ പല ടീമാരുണ്ട്. അപ്പം ഞാനും ന്യൂ ജനറേഷൻ പറയുന്നില്ല, രണ്ടും ഇതായിട്ടുള്ള ഒരാളാണ്. അപ്പൊ നമ്മളുടെ പലർക്കും പലതായ ഒരു എന്താ പറയാ ഒരു സ്വഭാവമല്ലേ. അപ്പൊ ചിലർക്ക് അത് കാണുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കത്തില്ല, ചിലർക്ക് അത് കാണുമ്പോൾ
thank you മോളെ, thank you.